ലങ്കാദഹനത്തിന് ശേഷം ഹനുമാൻ സീതയിൽ നിന്ന് ലഭിച്ച ചൂടാമണിയുമായി തിരിച്ചെത്തി സീതയെ കണ്ട വിവരം ശ്രീരാമനെ ധരിപ്പിക്കുന്നു. തുടർന്നുള്ള രാമരാവണ യുദ്ധത്തിൽ ബ്രഹ്മാസ്ത്രമയച്ച് രാമൻ രാവണനെ നിഗ്രഹിക്കുന്നു. രാവണന്റെ പതനത്തിൽ സന്തുഷ്ടരായ സുഗ്രീവാദികൾ വിഭീഷണനോടൊപ്പം രാമസമീപത്തെത്തി പട്ടാഭിഷേകം കാണാനുള്ള തങ്ങളുടെ ആഗ്രഹം അറിയിക്കുന്നു. എല്ലാവരും ചേർന്ന് പുഷ്പക വിമാനത്തിൽ കയറി പട്ടാഭിഷേകത്തിനായി അയോധ്യയിലേക്ക് യാത്രയാകുന്നു.
യുദ്ധം പറഞ്ഞു വിധി ബാലിമരുത്തനൂജ.
മോദേന സേനയോടുകൂടി നടന്നു വേഗാൽ
കാവൽ തതോ മധുവനത്തെ അഴിച്ചു ഗത്വാ.
ശ്രീരാമമേത്യ ജഗതുശ്ചരിതം കപീന്ദ്ര
കപീന്ദ്ര കണ്ടേൻ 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 വണ്ടാർ കുഴലിയേ കണ്ടേൻ കണ്ടേൻ വണ്ടാർ
കണ്ടേ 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 വണ്ട കുഴലിയേ
തണ്ടാർ ശര തുല്യ രാമ
തണ്ടാശര തുല്യ രാമ
അങ്കുലീയം നൽകി അടിയൻ
അങ്കുലീയം നൽകി അടിയൻ
ചൂടാമണി തന്നേൻ കയ്യിൽ.
ചൂടാമണി തന്നേ കയ്യിൽ
ചൂടാമണിയും ഗ്രഹിച്ചു വീര ചൂടാമണിയും
ചൂടാമണിയും ഗ്രഹിച്ചു വീര
ചാടുവീര തേജോ രാശേ
ചാടുവീര തേജോ രാശേ
തേജോ വിസ്മയപ്പാടു നീ ചെയ്തു
വിസ്മയപ്പാടു നീ ചെയ്തു.
തസ്മിൻ തസ്യ മത്സഖീയേ
തസ്മിൻ തസ്യ മത്സഖിയേ.
തസ്യ മത്സഖീയേ.
യുദ്ധം പറഞ്ഞു സഹജേന രാമചന്ദ്രൻ.
യുദ്ധത്തിനാർത്തു ദശകണ്ഠനതാ ജഗാമ.
പുത്രാരി നൽകിയ രഥേ കരയേറി രാമൻ.
പോരിനെതിർത്തു ദശകണ്ഠമുവാചവേഗ.
എന്നുടെ ലോചന വിഷയഗതന്നി, എന്നുടെ ലോചന
എന്നുടെ ലോചന വിഷമഗതൽ നീ
ഇന്നു മരിച്ചിടുമെന്നതു നൂനം, ഇന്നു മരിച്ചിടും മനുഷ്യരാഘവ നിന്നെ ഹനിപ്പാൻ.
ഇന്നു മരിച്ചിടുമെന്നതു നൂനം.
മാനുഷരാഘവ നിന്നെ ഹനിപ്പാൻ
മാനുഷരാഘവ നിന്നെ ഹനിപ്പാൻ
ആസുരമസ്ത്രമയച്ചിടുന്നേ.
ആസുരമസ്ത്രമയച്ചിടുന്നേ.
രാവണ നിന്നുടെ ആസുരമസ്ത്രം രാവണ നിന്നുടെ ആസുരവസ്ത്രം
രാവണ നിന്നുടെ ആസുരമസ്ത്രം
ആഗ്നേയത്താൽ ഖണ്ഡിക്കുന്നേ.
ആഗ്നേയത്താൽ കണ്ടിക്കുന്നേൻ.
ഐന്ദ്രശരാസനം ഐന്ദ്രശരാസനമേന്തിയിതാനീം
ഈരൻശാചര നിന്നുടെ തലകൾ
ശരാസനമേന്തിയിതാനി ബഹുചരമാരികൾ ചെയ്തിടുന്ന ബഹുചരമാരികൾ ചെയ്തിടുന്ന വിരനിശാചര
ചെയ്തിടുന്നേ, മാരികൾ ചെയ്തിടുന്നേ.
വീരനിശാചര നിന്നുടെ തലകൾ
വീരനിശാചര നിന്നുടെ തലകൾ
ഓരോന്നേ മുറി ചെയ്തിടുന്നേ.
ഓരോന്നേ മുറി ചെയ്തിടുന്നേ.
രാവണ നിന്റെ ശിരസ്സയറുപ്പാൻ
രാവണ നിന്റെ ശിരസയറുപ്പൻ
ബ്രഹ്മാസ്ത്രത്തെ അയച്ചിടുന്നേ.
ബ്രഹ്മാസ്ത്രത്തെ അയച്ചിടുന്നേ.
വീരാൻ വിസൃജ്യ വിവിധാൻ വിപിനൗകസസ്താൻ
ശ്രീരാഘവം നിജപുരി അഭിഗന്തുക അഭിഗന്തുകാമം
ജ്ഞാത്വാതിതപ്തഹൃദയ സമുപേത്യ ചൈനമോ
ഭക്ത്യാ പ്രണമ്യ നിജഗാധ തദാ
കപീന്ദ്ര
കപീന്ദ്ര.
ശ്രീരാമചന്ദ്ര ജയ സീതാംശു നിഭാനന ശ്രീരാമചന്ദ്ര
ശ്രീരാമചന്ദ്ര ജയ സീതാംശു നിബാനന.
കാരുണ്യാംബുദേ തവ കാലിണ കൈവണങ്ങും നേൻ കാരുണ്യം
കാരുണ്യാംബുദേ തവ കാലീണ കൈവാണങ്ങുന്നേ.
കൈവണങ്ങും നേൻ പെട്ടെന്നുണ്ടാകും ഭവൽ പട്ടാഭിഷേകം കാൺമാൻ
പെട്ടെന്നുണ്ടാകും ഭവൽ പട്ടാഭിഷേകം കാൺമാൻ.
പെട്ടെന്നുണ്ടാകും ഭവൽ പട്ടാഭിഷേകം കാൺമാൻ ഒട്ടല്ലി ഞങ്ങൾക്കിങ്ങു ഉൾത്തട്ടിൽ ഉള്ളോരു മോഹം
പട്ടാഭിഷേകം കാൺമാൻ. പൊട്ടല്ലേ ഞങ്ങൾക്കിന്നു ഉൾത്തട്ടിലുള്ളൊരു
ഉൾത്തട്ടിലുള്ളോരു മോഹം
മോഹം.
അയത്തിനു ഞങ്ങൾക്കു ആയതാഗ്രഹമുള്ളിൽ ആയതിനു ഞങ്ങൾക്കു
ആയതിനു ഞങ്ങൾക്കു മായതാഗ്രഹ ഉള്ളിൽ
ആയതാഗ്രഹമുള്ളിൽ മായമല്ലുയരുന്നു മായാമാനുഷരൂപ
മായമല്ലുയരുന്നു മായ മാനുഷ രൂപ.
മാനുഷരൂപ മായമല്ലുയരുന്നു മായാമാനുഷരൂപ. മിത്രാത്മജ മമ മിത്രവിഭീഷണ മിത്രാത്മജ മമ
മിത്രാത്മജ മമ മിത്ര വിഭീഷണ
മിത്രാത്മജ മമ മിത്രവിഭീഷണ ചിത്രമിദം വചനോ ചിത്രമിദം
മിത്ര വിഭീഷണ ചിത്രമിതം വചനം
ചിത്രമിദം വചനോ
വചനം
അത്ര കുതൂഹലമിതിലധികം പുന അത്ര കുതൂഹലം
അത്ര കുതൂഹലമിതിലധികം
ഇത്ര കുതൂഹലമിതിലധികം മമ ചിത്തേ വരുവതിനില്ല നിനച്ചാൽ
ഇതിലധികം മമ ചിത്തേ വരുവതിനില്ല നിനച്ചാൽ
ചിത്തേ വരുവതിനില്ല നിനച്ചാൽ പരാതിഹ കപിവീരവിമാനം പരാതിഹ കപിവീരവിമാനം
നില്ല നിനച്ചാൽ. പാരാതിഹ കപി വീരവിമാന
ആരോഹയ പരിവാര സമേതം
ആരോഹയ പരിവാര സമേതം
വീരവിഭീഷണ വൈരിവിഭീഷണ വീരവിഭീഷണ വീരവിഭീഷണ വൈരിവിഭീഷണ വിരവൊടു കേറുക ദിവ്യവിമാനം
വീരവിഭീഷണ വൈരി വിഭീഷണ വൈരി വിഭീഷണ വിരവടുകേറുക ദിവ്യവിമാനം
ദിവ്യവിമാന വിരവൊടു കേറുക ദിവ്യവിമാനം.
ദിവ്യവിമാനം.